യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ലില്ലാഹി ശുഹദാ ബിൽ ഖിസ്ത് വലാ യജ്രിമന്നകും ശനാനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖ്റബു ലിത്തഖ്വ. ഒരുപക്ഷേ ഈ മിമ്പറിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ആയത്താവാനാണ് സാധ്യത ഈ ആയത്ത്. ഒരുപാട് നമ്മൾ ഇത് ഉദ്ധരിക്കാറുണ്ട്. ഇത് നമ്മൾ നന്നായി മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്നാവലുകൾ ഉണ്ടാകും. എന്താണ്? ഒരു ജനവിഭാഗത്തോടുള്ള വിരോധം, ഒരു ജനവിഭാഗത്തിന് നമ്മളോടുള്ള വിരോധം, അല്ലെങ്കിൽ ആ ജനവിഭാഗത്തോട് നമുക്കുള്ള വിരോധം, നീതി പറയാൻ, നീതിപൂർവം സംസാരിക്കാൻ, നീതിപൂർവം ഇടപെടാൻ, നീതി കാണിക്കാൻ അതൊന്നും തടസ്സമാകരുത് കേട്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഇത് പാലിക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ ഇത് പാലിച്ചാൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ പുണ്യമുണ്ട്. വിശുദ്ധ ഖുർആൻ മറിച്ചു നോക്കിയാൽ തഖ്വയോട് ഏറ്റവും അടുത്തത് എന്ന് അള്ളാഹു പറഞ്ഞ രണ്ടേ രണ്ട് കാര്യങ്ങളിൽ ഒരു കാര്യം നീതി പാലിക്കുക എന്നതാണ്. രണ്ട് കാര്യത്തെക്കുറിച്ച് അള്ളാഹ് തഖ്വയോട് ഏറ്റവും അടുത്തതെന്ന് പറഞ്ഞത്, നിസ്കരിക്കൂ, നിസ്കരിക്കൂ, ഇത് തഖ്വയോട് ഏറ്റവും അടുത്തതാണ്. നോമ്പെടുക്കൂ, ഇത് തഖ്വയോട് ഏറ്റവും അടുത്തതാണ്. ഹജ്ജ് ചെയ്യൂ, ഇത് തഖ്വയോട് ഏറ്റവും അടുത്തതാണ്. സകാത്ത് കൊടുക്കൂ, ഇത് തഖ്വയോട് ഏറ്റവും അടുത്തതാണ്. ദിക്ർ ചെല്ലൂ, ഇത് തഖ്വയോട് ഏറ്റവും അടുത്തതാണ്. ഒരിടത്തും അള്ളാഹ് പറഞ്ഞിട്ടില്ല. അള്ളാഹ് തഖ്വയോട് ഏറ്റവും അടുത്തത് എന്ന് പറഞ്ഞത് നീതി പാലിക്കണം, നിങ്ങൾ നീതിക്കു വേണ്ടി നിലകൊള്ളണം, അള്ളാഹുവിനു വേണ്ടി നിലകൊള്ളുക, നീതിക്ക് സാക്ഷികളായിക്കൊണ്ട്, നീതിക്ക് വേണ്ടി നിലകൊള്ളുക അള്ളാഹുവിന് സാക്ഷികളായിക്കൊണ്ട്. തിരിച്ചും മറിച്ചും അള്ളാഹു സൂറത്തു നിസായിലും സൂറത്തുൽ മായിദയിലും അള്ളാഹു അത് പറയുന്നുണ്ട്. നീതി കൽപ്പിക്കുന്നു. ഫഖ്സിത്തു ഇന്നല്ലാഹു യുഹിബ്ബുൽ മുഖ്സിത്തു, നീതി പാലിക്കുക, അള്ളാഹു മുഖ്സിത്തീങ്ങളെയാണ്, നീതി പാലിക്കുന്നവരെയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന്.